പറഞ്ഞത് സത്യമാവുന്നു. kavya madhavanനെ കാണാനില്ല. പാപ്പരാസികളാണ് എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തുന്നതും അത് വാർത്തയാക്കി നാലാളെ അറിയിക്കുന്നതും. manju വാര്യരെ വിവാഹം കഴിച്ച dileep പിന്നെ താരത്തെ പുറം ലോകം കാണിച്ചില്ല. ഒരു ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ വിടുമോ manjuവിനെ എന്ന് ചോദിച്ച പ്രിയദർശനോട് dileep പറഞ്ഞത് എന്റെ ഭാര്യ ആരെയും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നാണ്. ഇപ്പോൾ അൽഫോൺസ് പുത്രന്റെ കുഞ്ഞിന്റെ മാമോദിസ പരിപാടിയിലാണ് kavya അപ്രത്യക്ഷയായിരിക്കുന്നത്. അവിടെ നടന്ന ചടങ്ങിലുടനീളം dileepും മകൾ മീനാക്ഷിയുമുണ്ട്. ഒത്തിരി ഫോട്ടോയിലും വീഡിയോയിലും ഇരുവരും പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ കാവ്യയെ ഏഴയലത്ത് പോലും കാണാനില്ല. നവംബർ ഇരുപത്തിമൂന്നിനാണത്രേ kavya അവസാനമായി തന്റെ ഫേസ്ബുക്കിൽ പോലും വരുന്നത്. ഹണിമൂൺ ആഘോഷിക്കാൻ അമേരിക്കയിലേക്ക് പോയപ്പോഴും dileep ആദ്യമായി തന്റെ രണ്ടാം ഭാര്യ വീട്ടിൽ നീലേശ്വരത്ത് പോയപ്പോഴുമാണ് പാപ്പരാസികൾക്ക് നാല് ഫോട്ടോ കിട്ടിയത്, കാവ്യയുടെയും dileepിന്റെയും. എന്തായാലും കാവ്യയുടെ കാര്യത്തിൽ തീരുമാനമായി. പതിമൂന്ന് വർഷത്തെ ഗൃഹവാസം manjuവിന് സമ്മാനിച്ച പോലെ കാവ്യയ്ക്ക് എത്ര വർഷത്തെ അജ്ഞാതവാസമാണോ dileep കരുതിവെച്ചതെന്ന് കാത്തിരുന്ന് കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.